ആസ് എ ക്യാപ്റ്റൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കേരള എപ്പോഴും നെയിം ചെയ്യുന്നത് ഫാസ്റ്റ് ബോളിംഗ് ഹബ്ബായിട്ട് തന്നെയാണ് എപ്പോഴും കാണുന്നത്. പ്രോഡക്ട്സ് നമുക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ടിനു ചേട്ടൻ, ശ്രീബായി, അതുപോലെ തന്നെ നമ്മളെല്ലാവരും കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ്. നമ്മൾ ചെയ്ത മിസ്റ്റേക്സ് ഒക്കെ കവറപ്പ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും വന്ന് നമുക്ക് ആ ഒരു ആ ഒരു ചാമ്പ്യൻഷിപ്പിലോട്ട് ഇനി എത്താൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
Kerala cricket team captain Sachin ബേബിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ രഞ്ജി ട്രോഫി ഫൈനലിലെത്തിയപ്പോൾ എന്താണ് തോന്നുന്നത്, ഫീൽ ചെയ്തത്?
അയ്യോ, അത് നമ്മൾ കുറേ കാലത്തെ ഒരു സ്വപ്നം തന്നെയായിരുന്നു നമുക്ക് ആ ഒരു ഡൊമസ്റ്റിക്കിൽ ഒരു കപ്പ് നേടണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത് നമുക്ക് ഈ വർഷം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ നമ്മൾ സന്തോഷം, എല്ലാവരും സന്തോ ഒരു ഹാപ്പി, എല്ലാവർക്കും ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ് നമുക്ക് ആ ഒരു അവിടെ എത്തിയിട്ട് നമുക്ക് ആ ഒരു ചാമ്പ്യൻഷിപ്പ് കിട്ടിയില്ലല്ലോ എന്നൊരു കാര്യം. പക്ഷേ സ്റ്റിൽ നമ്മൾ everything happen for a reason എന്ന് പറയുന്ന പോലെ നമുക്ക് എല്ലാം നല്ലതിന്. ഇനി നമുക്ക് നമ്മൾ ചെയ്ത മിസ്റ്റേക്സ് ഒക്കെ കവറപ്പ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും വന്ന് നമുക്ക് ആ ഒരു ആ ഒരു ചാമ്പ്യൻഷിപ്പിലോട്ട് ഇനി എത്താൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
അതേപോലെ തന്നെ കേരള ക്രിക്കറ്റിൻ്റെ പുതിയ കളിക്കാർ സൽമാൻ നിസാർ, അസഹറുദ്ദീൻ, ഇവരെയൊക്കെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം?
ആ അവർ നമ്മൾ നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അക്കാഡമിയിൽ നിന്ന് വന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു സെവൻ ടു നയൻ ഇയേഴ്സായിട്ട് നമ്മൾ കേരള ടീമിൽ കളിക്കുന്ന ഒരു പ്ലേയേഴ്സാണ്. ഇപ്പം അവർ യങ്സ്റ്റേഴ്സ് അല്ല, ഒരു സീനിയർ പ്ലേയേഴ്സ് തന്നെയാണ് അവരും. അപ്പോൾ അവരും ഈ ഒരു നമുക്ക് ഈ ഒരു സീസണിൽ ഭയങ്കര റെസ്പോൺസിബിലിറ്റി എടുത്ത് ബാറ്റ് ചെയ്തതിൽ ആസ് എ ക്യാപ്റ്റൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അത് ഇനിയും ഇനിയും വർഷങ്ങളിൽ അവരുടെ കോൺട്രിബ്യൂഷൻ കേരള ക്രിക്കറ്റിന് ഭയങ്കരമായിട്ട് ആവശ്യമുള്ള ഉള്ളൊരു ഒരു കാര്യം കൂടി തന്നെയാണ്. അപ്പം സോ ഹാപ്പി ഫോർ ദം.
വളരെ ശക്തമായൊരു ബോളിംഗ് നിരയാണ് കേരളത്തിനുള്ളത്. പ്രത്യേകിച്ച് എം ടി നിതീഷ് ആദ്യ സെഷനിൽ തന്നെ എതിർ ടീമിൻ്റെ ഒരു ഒന്നോ രണ്ടോ വിക്കറ്റുകൾ ഇടും. ആ ബോളിംഗ് നിരയെ പറ്റി എന്താണ് പറയുന്നത്?
കാരണം നമുക്കതൊരു കേരള കേരള എപ്പോഴും നെയിം ചെയ്യുന്നത് ഒരു ഒരു പിന്നെ ഫാസ്റ്റ് ബോളിംഗ് ഹബ്ബായിട്ട് തന്നെയാണ് എപ്പോഴും കാണുന്നത്. അപ്പോൾ അതുപോലത്തെ പ്രോഡക്ട്സ് നമുക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ടിനു ചേട്ടൻ, നമ്മുടെ ശ്രീബായി, എല്ലാവരും നമുക്ക് അങ്ങനെ വന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ ഏറ്റവും യങ് ജനറേഷനിൽ ഇപ്പം ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് നമ്മൾ ആഡ് ചെയ്തതാണ് ഏഡൻ ആപ്പിൾ ടോം. അപ്പോൾ അതുപോലത്തെ കുറേ പ്ലേയേഴ്സ് ഇനിയും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇനി ഇപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും ഹൈ തന്നെയാണ് അവർക്ക് നമ്മുടെ കേരള ടീമിൽ കളിക്കാനുള്ളതും. അപ്പോൾ അതൊക്കെ അവർ യൂട്ടിലൈസ് ചെയ്തിട്ട് അവർ ടോപ്പപ്പ് ചെയ്ത് നമുക്ക് നിതീഷ് മാത്രമല്ല, ഈവൻ ബേസിൽ ബേസിൽ തമ്പിയുണ്ട്, ബേസിൽ എൻ പി ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ഒരു നമുക്കൊരു ടീമിൻ്റെ ഒരു സ്ട്രെങ്ത് തന്നെയാണ്.
ജൂനിയർ ടീമിനെ ഫൈനൽ മത്സരം കാണിക്കാനൊക്കെ എത്തിയിട്ടിരുന്നു. അതേപോലെ ഇനി ഇനി കേരളത്തിൻ്റെ ജൂനിയർ ടീമിനെ പറ്റിയുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ജൂനിയർ ടീം എന്ന് പറയില്ല, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫൈനൽ കളിക്കുമ്പോഴത്തേക്കും നമ്മുടെ അണ്ടർ ഫോർട്ടീൻ ടീമും അണ്ടർ സിക്സ്റ്റീൻ ടീമും അവിടെ നമ്മുടെ നാഗ്പൂരിൽ വരികയുണ്ടായി. അപ്പോൾ അത് ഒരു അസോസിയേഷനും അതൊരു ചെയ്യുന്നൊരു കാര്യമല്ല, അവർക്കൊരു ഓപ്പർച്യൂണിറ്റി. അപ്പോൾ അവരും അവർ നമ്മൾ സംസാരിക്കുമ്പോഴും അവരും കുറേ കാര്യങ്ങളായിരുന്നു പഠിച്ചു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവ അവരും കാരണം നമ്മൾ ചേട്ടന്മാർ നമ്മൾ നമ്മളിത് പറഞ്ഞ പോലെ നമ്മൾ ഒരു ട്രോഫി അടിക്കും, രണ്ട് ട്രോഫി അടിക്കും, പിന്നെ അവരാണ് മൂന്നും നാലും ട്രോഫിയൊക്കെ അടിക്കേണ്ടതും അവരാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ഈ പറഞ്ഞ പോലെ എക്സ്പോഷറിന് പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് അവർക്ക് സെലക്ഷൻ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ കേരള ക്രിക്കറ്റിലുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നൊരു പ്ലെയറിനെ ഇപ്പം കേരള ക്രിക്കറ്റ് ലീഗിൽ അവർക്കൊരു ഓപ്ഷൻ കൊടുത്താൽ ആ എക്സ്പോഷർ എപ്പോഴും ഹൈ ആവാണ്. അപ്പോൾ അവർക്കും വലിയൊരു ഒരു എന്നൊരു ഡോർ ഓപ്പൺ ആണ് എപ്പോഴും നമ്മുടെ കേരള ക്രിക്കറ്റിൽ. ഇപ്പം നമ്മളിപ്പം ഇമ്രാനിന് നമ്മളൊരു ചാൻസ് കൊടുത്തു. അപ്പോൾ അവന് പത്തൊമ്പത് വയ വയസ്സുള്ളൊരു പയ്യനാണ്. അപ്പോൾ അണ്ടർ നയൻറ്റീനിൽ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് റൺ ഗെറ്റർ ആയതുകൊണ്ടാണ് അവനും ഒരു ഓപ്ഷൻ കിട്ടിയത്. അപ്പോൾ അങ്ങനത്തെ കുറേ പ്ലേയേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഒരു മാറ്റർ ഓഫ് ടൈം തന്നെയാണ്, അവരും നമ്മുടെ ഒരു മുൻനിരയിലോട്ട് വരും.
ആ, മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഈ കായിക മേഖല കുറച്ചുകൂടെ വളരണം, മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാജയങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, എന്നാലേ ജീവിതത്തെ നേരിടാൻ പറ്റുള്ളൂ. അങ്ങനെ ഏഹ്, ഇപ്പോഴുള്ള ഒരു തലമുറയ്ക്ക് നൽകാൻ പറ്റുന്നൊരു സന്ദേശം, ലഹരിക്കെതിരെയും പരാജയങ്ങളെ നേരിടാൻ പറ്റിയ അങ്ങനെ ഒരു സന്ദേശം നൽകാൻ എന്താ ഉള്ളത്?
അല്ല, ലഹരി വിമുക്ത ഒരു കേരളം തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും നമുക്കെല്ലാം നമ്മൾ ഒരു ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സ്പോർട്സ് ടേക്കപ്പ് നമുക്കറിയാം. ഇപ്പം നമ്മളൊരു ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നമ്മുടെ ഒരു നമ്മുടെ പെർഫോമൻസ് നമുക്ക് അത്രയും നമ്മൾ ഗ്രൗണ്ടിൽ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ആസ് അത്ലീറ്റ്സ്, നമ്മുടെ ക്രിക്കറ്റ് മാത്രമല്ല, എനി അത്ലീറ്റ്സ് നോക്കുവാണെങ്കിൽ അവരൊക്കെ അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. ഈവൻ ഇപ്പം ഡ്രിങ്കിങ് ആയിക്കോട്ടെ, ഈവൻ സ്മോക്കിംഗ് ആയിക്കോട്ടെ, അതുപോലും നമ്മുടെ ശരീരത്തിൽ എന്തോരം ഹാംഫുള്ളാണെന്ന് നമുക്ക് ആ ക്ലാസ്സിലൊക്കെ നമുക്ക് നമുക്കിങ്ങനെ പറഞ്ഞു തരും. നമ്മളിപ്പോൾ ഒരു I P എല്ലിൽ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു നല്ലൊരു മാച്ചിന് പോകുമ്പോഴൊക്കെ ഡോക്ടേഴ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതൊക്കെ എന്തോരം, ഇവൻ നമ്മുടെ കഴിക്കുന്ന ഫുഡ് ആയിക്കോട്ടെ, ഈ ഫുഡ് വരെ നമുക്ക് എന്തോരം ഒരു, ഇപ്പോൾ നമ്മൾ എല്ലാവരും കഴിക്കുന്ന ഒരു കാര്യമാണ് ഷുഗർ. ആ ഷുഗർ തന്നെ എന്തോരം ഡേഞ്ചറാണെന്ന് നമുക്ക് അറിയാം. അപ്പം അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പറയുന്ന പോലെ ബാക്കി ലഹരി വസ്തുക്കളൊക്കെ എന്തോരം നമ്മളെ ശരീരത്തിൽ ഹേർട്ട് ചെയ്യുന്നുള്ള കാര്യവും നമ്മൾ നമുക്കത് ഊഹിക്കാവുന്നൊരു കാര്യമുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത് ഇവർ മാത്രമല്ല, നമ്മുടെ കുട്ടികൾ മാത്രമല്ല, നമ്മൾ നമ്മുടെ വയസ്സായ ആൾക്കാർ വരെ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് വരെ ഭയങ്കര ഒരു ഒരു ഇപ്പോൾ നമുക്ക് വിശ്വസിച്ചൊരു സാധനം കഴിക്കാൻ പറ്റാത്ത ഒരു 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 നിലയിലാണിപ്പോൾ. അപ്പം ഇതെല്ലാം മറികടന്ന് നമുക്ക് ആ ഒരു ഇതൊക്കെ ഈ ഒരു ട്രബിളൊക്കെ മാറി നമ്മൾ പഴയ കാലത്ത് എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ നമ്മളെ തിരിച്ച് നല്ലൊരു നല്ലൊരു ഫുഡ് ഹാബിറ്റും നല്ലൊരു ലഹരി വിമുക്ത കേരളവുമായിട്ട് നമുക്ക് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ ഇപ്പം ഇപ്പോൾ I P L വരുന്നുണ്ട്. ഇപ്പം ഞാൻ ആറാം തീയതി നമ്മുടെ ടീമിലൂടെ ജോയിൻ ചെയ്യും. അപ്പം പിന്നെ I P L കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ കേരള ടീം നമ്മളൊരു ഇംഗ്ലണ്ട് ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാവും. പിന്നെ അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ കേരള ക്രിക്കറ്റ് ലീഗായി. പിന്നെ നമ്മളത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു സീസൺ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇത് ഇതാണ് നമ്മൾ ഒരു ക്രിക്കറ്റ് തന്നെയാണ് നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും, അത് തന്നെയാണ് നമ്മുടെ ഒരു ഒരു നമ്മൾ നയിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു നമ്മൾ ഭാഗമായി പോകുന്നതിൽ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു.